നമസ്കാരം. നമ്മൾ ഈ ജീവിത കാലഘട്ടത്തിൽ എല്ലാവരുടെയും ആവശ്യം എന്താണ്? സന്തോഷമാണ് ആവശ്യം, അല്ലേ? ഈ സന്തോഷത്തിന് നമുക്ക് എന്താ വേണ്ടത്? സാമ്പത്തികം, ലക്ഷ്മി, പണം എല്ലാവർക്കും ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിലെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കത് എങ്ങനെ എടുക്കണം, അതെങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യണം എന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഗവൺമെൻറ് ജോലി ഉള്ള ആൾ, അയാളുടെ മകൻ, അയാളുടെ സങ്കല്പം എന്താ? അയാളുടെ മകനൊരു ഗവൺമെൻറ് ജോലി വേണം. പ്രൈവറ്റ് ഫേമിലുള്ള ആളും സങ്കല്പിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഒന്ന് ഗവൺമെൻറ് ജോബിലേക്ക് മാറണം, അല്ലേ? ഒരു ബിസിനസ് മാൻ ആണെങ്കിലോ അയാളുടെ സങ്കല്പം വ്യത്യാസമാണ്. എന്താണ്? അയാളുടെ സ്ഥാപനം ആൾറെഡി ഉണ്ട്, പക്ഷെ വേറൊരു സ്ഥാപനം കൂടി ഉണ്ടാവണം, അവിടെ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ പുതിയൊരു ഫേം. ഇപ്പോൾ കമ്പനികൾ, ഇൻഡസ്ട്രിയലിസ്റ്റ്. അപ്പോൾ അയാളുടെ സങ്കല്പം എന്താണ്? വലിയ പിന്നെയും കുറേ കമ്പനികൾ, റൈറ്റ്? അത് നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു ഡോക്ടറുടെ മകൻ എന്താ, മകനോ മകളോ എന്താണ് ആഗ്രഹിക്കുന്നത്? ഓട്ടോമാറ്റിക് അവരുടെ മകനോ മകളോ എന്തായിരിക്കും? ഡോക്ടറായിരിക്കും. ഒരു എഞ്ചിനീയർ, ശ്രദ്ധിക്കുക, ഈ ഒരേ ഫീൽഡിലുള്ളവർ ഈ ഫീൽഡിലേക്കാണ് എത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരൻ ഒരിക്കലും എത്തുന്നില്ല, അവൻ ലോ ലെവലിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിൽ 100-ൽ കുറച്ച് പേഴ്സൻറ്റേജ് മാത്രമാണ് അതിലേക്ക് എത്താനുള്ള ശ്രമിക്കുന്നത്. ഏതിലേക്ക്? ഈ ഒരു ലെവലിലേക്ക് എത്തുന്നതും എത്തിപ്പെടുന്നതും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഒരു ഹയർ ലെവൽ IAS, IPS അല്ലെങ്കിൽ ഹൈ റാങ്കിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ളവരൊക്കെ സപ്പോർട്ടേഴ്സാണ്, അച്ഛനമ്മയും ഈ റാങ്കിൽ ഇരിക്കുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് എന്താണ്, അതിലേക്ക് എത്താൻ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിലെല്ലാവരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മണിയാണ്, മണി മാഗ്നറ്റിസമാണ്. ഈ മണി നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കാം? അപ്പോൾ ആക്ച്വലി ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നമ്മുടെ പ്രശ്നം പുവർട്ടി കോൺഷ്യസ്നാണ്. അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല, അത് അയാൾക്കേ പറ്റൂ, നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മൾ സാധുക്കളാണ് അല്ലെങ്കിൽ സാധാരണക്കാരാണ്, നമുക്ക് ഈ സ്റ്റേജിലേക്ക് പോകാൻ പറ്റില്ല. ഈ തോട്ട് ഫോംസ് ആണ് നമുക്ക് മാറ്റേണ്ടത്. ഈ തോട്ട് ഫോംസ് ചേഞ്ച് ചെയ്ത് നമ്മൾ ആ ഹയർ ലെവലിലേക്ക് എന്നുള്ള ചിന്ത അവൻ്റെ ഉള്ളിലേക്ക് കയറുന്നതോട് കൂടിയിട്ട് അവനൊരു സ്പിരിറ്റ് കയറുന്ന പോലെയാണ്. ഓട്ടോമാറ്റിക് എന്ത് സംഭവിക്കും? അവൻ ഹയർ ലെവലിലേക്ക് മാറും. അതോടുകൂടി നമ്മൾ ആ ഹയർ ലെവലിലേക്ക്, എനിക്കൊരു ഇഷ്യൂ തന്നപ്പോൾ എൻ്റെ ഗുരു പറഞ്ഞതെന്ന് വെച്ചാൽ, നീ എന്ത് ചെയ്യണം, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ചായ കുടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നിസ്സാരമെന്ന് വിചാരിക്കും. ഒരു 5 സ്റ്റാറിൽ ചായ കുടിക്കുന്നത് എന്താണ്, എന്താ സംഭവം? അവിടെ പോയാൽ നമുക്ക് എന്ത് കിട്ടും? അവർ രണ്ടാളുടെ ചായ തരും. എങ്ങനെ? പൊടി തരും, വെള്ളം തരും, ചൂടുവെള്ളം തരും, ചായപ്പൊടി ബാഗ് തരും, പഞ്ചസാര തരും. നമ്മളെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കണം. അത് കിട്ടണമെങ്കിൽ 1 മണിക്കൂറാവും, അല്ലേ? അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കി കുടിച്ച്, that means അവിടെ ഒരു എനർജി വൈബ് ചേഞ്ച് ആക്കണം. ആ വൈബ് ചേഞ്ച് ആക്കുന്നത് എങ്ങനെയാണ്? അവിടെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ആരും ദാരിദ്ര്യമായിട്ട് വരുന്നില്ല, എല്ലാവരും ഹൈ പ്രോസ്പെറിറ്റിയാണ്. ആർക്കും എല്ലാവരും ബിസിനസ്സോ അല്ലെങ്കിൽ ഹൈടെക്കായ ചിന്തകളായിട്ട് വരും. നമ്മളവിടെ ഇരിക്കുമ്പോൾ തന്നെ ആ വൈബ്രേഷൻ നമുക്ക് കിട്ടും. നമ്മൾ ആ വൈബ്രേഷൻ എടുക്കാൻ ശ്രമിക്കുക. That means ആ ഹൈ വൈബ്രേഷനിൽ തന്നെ നമ്മുടെ ലൈഫിൽ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ അതിലേക്ക് എത്തണം, അതാണ് മണി മാഗ്നറ്റിസം ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത് എത്തണമെങ്കിൽ നമ്മുടെ സിസ്റ്റം, നമ്മൾ സ്വയം പഠിക്കണം. എന്താണ് നമ്മുടെ ചക്രങ്ങൾ, നമ്മുടെ സിസ്റ്റം, നമ്മുടെ ബോഡി, നമ്മുടെ എനർജി ബോഡി, ഈ വൈബ് കറക്റ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് എന്താണ് ലെവലിലേക്ക് എത്തേണ്ടത് ആ ലെവലിലേക്ക് എത്താൻ പറ്റും. നമ്മുടെ മൈൻഡ്, നമ്മുടെ ഫ്രീക്വൻസി ടോട്ടലി നമ്മൾ ചേഞ്ച് ആവണം. നമ്മൾ റെഡി ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് എത്താനുള്ള ആദ്യത്തെ സ്റ്റെപ്പായി. പിന്നെ അത് ചെയ്യാനുള്ള ടെക്നിക്സുകൾ പറഞ്ഞു തരും. അതിന് നമ്മുടെ സിസ്റ്റത്തെ മാറ്റാനുള്ള ടെക്നിക്സുകളുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾ വേറൊരു ലെവലിലേക്ക് മാറും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനെ പല പേരിൽ നമ്മൾ ചെയ്യുന്നു. ശരിക്കും നമുക്ക് ഈ മിസ്റ്റിക് മണി എന്നൊരു ട്രെയിനിങ് സെഷൻ തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടെക്നോളജിയാണ്, ഒരു 1 ഡേ കോഴ്സാണ്. നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാം. ഇനി അത് ഈ പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേറെ രീതിയിൽ ചെയ്യാം. അവരുടെ എല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതി കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഞാൻ ഒരു 24ഓളം വർഷമായിട്ടാണ് ഈ സ്പിരിച്വൽ ഫീൽഡിലുള്ളത്. അപ്പോൾ ഇതിലൊരു 6 years ആയിട്ടാണ് ടോട്ടലി എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വന്നു. പല പല മെത്തേഡുകൾ ഞാൻ എന്നിൽ തന്നെയാണ് പരീക്ഷിച്ചത്. അപ്പോൾ എന്നിലുള്ള സക്സസ് തന്നെയാണ്. കാരണം എനിക്ക് ഒരുപാട് ബിസിനസ്സിൽ ഞാൻ ഉണ്ടായിരുന്നു, ഒരുപാട് കടങ്ങളും പ്രശ്നങ്ങളും വന്നു, ഇഷ്യൂസ് വന്നു. അപ്പോൾ ആ കടങ്ങളൊക്കെ എനിക്ക് നീക്കം ചെയ്യാൻ എനിക്ക് സത്യത്തിൽ ആകെയുള്ള ഹെൽപ്പ് സ്പിരിച്വൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ താഴെ ഇറങ്ങി ജോലി ചെയ്യാനുള്ള കഴിവോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ആ സ്പിരിച്വലിൽ നമുക്ക് എന്തൊക്കെ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും എന്നാണ് ഞാൻ ചിന്തിച്ചത്. ആദ്യം സെൽഫായിട്ട് നമുക്ക് എങ്ങനെ ഉയരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ടെക്നിക്കുകൾ ഈ ഒരു 6 years ആയിട്ട് ആ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ സ്വയം സെൽഫ് ഞാൻ ഡെവലപ്പ് ചെയ്തു. ആ ആപ്ലിക്കേഷൻ സ്വയം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കി. അതിന് പല സിമ്പിൾ സിമ്പിൾ മെത്തേഡുകളുണ്ട്. ലക്ഷ്മി സാധനകൾ പോലത്തെ സിമ്പിൾ മെത്തേഡുകൾ, പിന്നെ ഏഞ്ചൽസുകൾ യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡുകൾ, പല തലങ്ങളുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏത് തലവും യൂസ് ചെയ്ത് നമ്മൾ സക്സസ് ആവുക എന്നതാണ് എൻ്റെ ഇത്. അത് കുറച്ചൊരു സീക്രട്ട് ആണുള്ളത് കൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യാത്തത്. പക്ഷേ അതെനിക്ക് ഷോ ചെയ്യാൻ പറ്റും, ഒരാളുടെ ലെവൽ മാറ്റി കൊടുക്കാൻ പറ്റും, കറക്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന ഒരു ഫേമസ് ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് റീജൻസിയാണുള്ളത്, രണ്ടോ മൂന്നോ റീജൻസി ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പുള്ളി ശരിക്കും പറഞ്ഞാൽ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫൈനലായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ലൈവായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത് ഈ ഒരു സീരിയൽ കാണുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അത് ഒറ്റ ഹീലിങ്ങിലാണ് അയാളുടെ ലൈഫ് ചേഞ്ച് ചെയ്തത്. ഇവിടെ ഒരു മണിക്കൂർ നേരത്തെ ഒരു ഹീലിംഗ് സെഷനിലൂടെ തന്നെ ഈ പുള്ളിയുടെ ലൈഫ് ചേഞ്ചായി. പുള്ളിക്ക് അതിനുള്ള സൊല്യൂഷൻസ് കിട്ടി. അതായത് അതിനർത്ഥം പുള്ളി ഒരു 2 CR കടമുള്ള വ്യക്തിയായിരുന്നു. അതിനർത്ഥം ഈ കടം വീട്ടി എന്നല്ല, ആ കടം വീട്ടാനുള്ള നല്ലൊരു സമയദൈർഘ്യമാണ് അവിടെ കിട്ടിയത്. മറ്റേത് ഒരു ക്ലോസ് ചെയ്യായിരുന്നു. ആ ക്ലോസിങ് മാറി ഒരു 1 year time കിട്ടിയവർ. ആ ടൈം മതി പുള്ളിക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഞാൻ എനർജി ലെവലിലൊരു ഹീലിംഗ് സെഷനും പുള്ളിയുടെ പ്രയത്നം, അതായത് 60+40, 60% നമ്മളും 40% പുള്ളി പുള്ളിൻ്റെതായ രീതിയിലും ചെയ്തു. അതന്നെ പുള്ളിയുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകളുടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷേ പേര് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് പറയാത്തത്.